ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
നെടുമ്പാശേരി തിരുവിലാവ് സെന്റ് ജോർജ് പള്ളിയുടെ കീഴിലുള്ള സെന്റ് ജോർജ് സൺഡേ സ്കൂൾ പ്ലാറ്റിനം jubilee നിറവിൽ. ഞായറാഴ്ച നടക്കുന്ന പ്ലാറ്റിനം ജൂബിലി സമ്മേളനം എംജെഎസ്എസ്എ പ്രസിഡന്റ് മാത്യൂസ് മാർ അന്തിമോസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാനേജർ ഫാദർ എൽദോ ആലുക്ക അധ്യക്ഷനാകും.
തിരുവിലാംകുന്ന് ചാപ്പൽ 134 വർഷങ്ങൾ പൂർത്തിയായിരിക്കുന്ന സമയമാണ്. ഇവിടെ സൺഡേ സ്കൂൾ ആരംഭിച്ചിട്ട് 75 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. ഈ സൺഡേ സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്ക് എംജെഎസ്എസ്എയുടെ പ്രസിഡന്റ് അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ അന്തീമോസ് തിരുമനസ്സുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അതേസമയം തന്നെ പള്ളിയുമായി ബന്ധപ്പെട്ട് എൽഎഫ് ആശുപത്രിയുമായി സഹകരിച്ച് നമ്മൾ 100 ഡയാലിസിസ് രോഗികൾക്കുള്ള ചികിത്സാ സഹായ വിതരണം, ഏതാണ്ട് 1 ലക്ഷത്തിൽ പരം രൂപയുടെ ചെക്ക് അന്നേ ദിവസം എൽഎഫ് ഡയറക്ടർ ബഹുമാനപ്പെട്ട തോമസ് വൈക്കത്ത് പറമ്പിൽ അച്ഛന് നമ്മുടെ ആലുവ എംഎൽഎ അൻവർ സാദത്ത് അവർ നൽകിക്കൊണ്ട് ആ ചികിത്സാ സഹായ വിതരണം ഉദ്ഘാടനം ചെയ്യുകയാണ്.
100 ഡയാലിസിസ് രോഗികൾക്കുള്ള ചികിത്സാ സഹായം അങ്കമാലി എൽഎഫ് ആശുപത്രിക്ക് അൻവർ സാദത്ത് എംഎൽഎ കൈമാറും. സൺഡേ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ഏലിയാസ് മാർ അത്തനാസിയോസ് മുഖ്യാതിഥിയാകും. 1950 ഫെബ്രുവരി 22-ന് പരിശുദ്ധ പൗലോസ് മാർ അത്തനാസിയോസ് ആശീർവദിച്ച് ആരംഭിച്ചതാണ് സൺഡേ സ്കൂൾ. 1 മുതൽ 4 വരെ ക്ലാസുകളിലായി 79 കുട്ടികളുമായിരുന്നു തുടക്കം.
അതായത് എഡി 1889-ൽ സ്ഥാപിതമായതാണ് സെൻറ് ജോർജ് ചാപ്പൽ തിരുവിലാംകുന്ന്. അതിനെ തുടർന്ന് 1947-ൽ അതിനോടനുബന്ധിച്ച് ഒരു കെട്ടിടം ഇവിടെ സ്ഥാപിക്കുകയും പരിശുദ്ധനായ പൗലോസ് മാർ അത്താനാസിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ അന്ന് ആ സൺഡേ ആഹ്വാനപ്രകാരം അത് സൺഡേ സ്കൂൾ കെട്ടിടമായിട്ട് 1950 ഫെബ്രുവരി 22-ാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. അതിന്റെ കൂദാശകർമ്മം നിർവഹിച്ചത് വലിയ തിരുമേനിയായ പൗലോസ് മാർ അത്താനാസിയോസ് തിരുമേനിയാണ്. 1950-ൽ ആരംഭിച്ച ഈ അതിന്റെ പ്രഥമ ഹെഡ് മാസ്റ്ററായിട്ട് ശ്രീ പൗലോസ് സാറും സി പൗലോസ് സാറും അതിന്റെ മാനേജറായിട്ട് ശ്രീ എ സി വർഗീസ് ആലുക്കൽ കോറെപ്പിസ്കോപ്പയുമാണ്.
ചാപ്പലിനെ സംബന്ധിച്ച്, തിരുവിലാംകുന്ന് ചാപ്പലിനെ സംബന്ധിച്ച് വരുമാനത്തിന്റെ ഏകദേശം ഒരു 40 ശതമാനത്തോളം പണം നമ്മൾ ചാരിറ്റിക്കാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. കാരണം ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള നിർധനരായ രണ്ട് കുടുംബങ്ങൾക്ക് ഭവനം നിർമ്മിച്ചു കൊടുത്തു. കൂടാതെ ഒരു കുടുംബത്തിന് ഭവനം നിർമ്മിക്കാനുള്ള സ്ഥലം നമ്മൾ ചാപ്പലിൽ നിന്നാണ് വാങ്ങിക്കൊടുത്തത്.
ഫാദർ എ സി വർഗീസ് ആയിരുന്നു ആദ്യ മാനേജർ. ആദ്യ ഹെഡ്മാസ്റ്റർ സി പൗലോസും. ഇപ്പോൾ 20 അധ്യാപകരും 70 കുട്ടികളുമുണ്ട്. ഫാദർ എൽദോ ആലുക്ക, അനൂജി ഷാമു എന്നിവരാണ് യഥാക്രമം ഇപ്പോഴത്തെ മാനേജറും ഹെഡ്മാസ്റ്ററും. ഫാദർ വി വി അന്ത്രയോസ് വലിയ ഉപ്പൂട്ടിൽ മാനേജറായിരുന്നപ്പോൾ 2010 ജനുവരി 24-നാണ് ഇന്നത്തെ സൺഡേ സ്കൂൾ കെട്ടിടം പരിശുദ്ധ പൗലോസ് മാർ അത്തനാസിയോസിന്റെ മെത്രാഭിഷേക ശതാബ്ദി സ്മാരകമായി ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ കൂദാശ ചെയ്തത്.